ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ആത്മസ്വരൂപിയായ ശ്രീരാമചന്ദ്രനാൽ വധിക്കപ്പെട്ടു കിടക്കുന്ന സഹോദരനെ കണ്ട വിഭീഷണൻ ദുഃഖാധിക്യത്തോടെ എത്ര തന്നെ ഒതുക്കുവാൻ ശ്രമിച്ചിട്ടും സാധിക്കാതെ വാവിട്ട് കരഞ്ഞു. ജ്യേഷ്ഠ, മഹാവീര, അനശ്വര യശസ് ആർജിച്ചവനെ, അതിപരാക്രമത്തോടു കൂടിയ നയകോവിദ, വിനീതനായ അവിടത്തേക്ക് കിടക്കുവാൻ ഏറ്റവും ശ്രേഷ്ഠമായ പള്ളിമഞ്ചമാണല്ലോ യോജിച്ചത്. എന്നിട്ടും ഈ പൊടിമണ്ണിൽ എന്താണ് ഇങ്ങനെ കിടക്കുന്നത്? മനോഹര തോൾവളകൾ അണിഞ്ഞ പരികബാഹുക്കൾ അനങ്ങുന്നില്ലല്ലോ. സൂര്യസദൃശമായി മിന്നുന്ന ദിവ്യരത്ന കിരീടം നീങ്ങിയിട്ടാണ് കാണുന്നത്. അന്ന് അടിയൻ പറഞ്ഞ കാര്യങ്ങൾ കാമമോഹ തഴപ്പുകൊണ്ട് അവിടത്തേക്ക് ഹൃദ്യമാകാതെ വന്നു. ഈ അനുഭവം പറഞ്ഞിരുന്നതാണല്ലോ. പ്രഹസ്തൻ ശ്രദ്ധിച്ചില്ല. ഇന്ദ്രജിത്തിന് അമിതമദമാണുണ്ടായത്. മഹാരഥനായ അതികായനും അമേയ ബലവാനായ കുംഭകർണനും എൻ്റെ വാക്കുകൾ അപമാനകരമായി തോന്നി. നരാന്തകനും അവിടുന്നും പോലും അല്പം പോലും കണക്കാക്കിയതുമില്ല. അതിൻ്റെ ഫലമാണ് ഇന്ന് വന്നു ചേർന്നതും. എല്ലാ നയങ്ങളും അറിവുള്ള ജ്യേഷ്ഠ, നയസാഗരാതിർത്തി പോയി. ധർമ്മത്തിൻ്റെ കളവേരം തന്നെ വീണു. കരുത്തിൻ്റെ കൂമ്പാരം ചിന്നിച്ചിതറി. സ്തുതികളുടെ ലോചനങ്ങൾ കാഴ്ചയില്ലാതായി തീർന്നു. ഭാസ്കരൻ ഭൂമിയിൽ പതിച്ചു. ചന്ദ്രൻ വിഷാദ കലുഷിതനായി കഴിഞ്ഞു. ഉജ്ജ്വലാഗ്നി കെട്ടു. ഉത്സാഹമെന്ന ഗുണം ചലനരഹിതമായി. ആയുധമെടുത്തവരിൽ അദ്വിതീയനായ അവിടുന്ന് അടർക്കളത്തിൽ വീണുപോയല്ലോ. ശക്തിയില്ലാത്ത ലോകത്തിന് ആശ്രയം നശിച്ചു. ഇനി ബാക്കി എന്താണുള്ളത്? വീരവീരനായ അരക്കർക്കോൻ വെറും മണ്ണിൽ പൊടി പുരണ്ട് കിടക്കേണ്ടി വന്നുവല്ലോ. ധൈര്യമാകുന്ന തളിരുകളും എന്തും സഹിക്കുക എന്ന ഗുണമാകുന്ന മൃദുകുസുമങ്ങളും ഉഗ്രതപസ്സാകുന്ന ശക്തിയും ഉറച്ച ശൗര്യമാകുന്ന വേരും കൂടിയ രാക്ഷസരാജനാകുന്ന മഹാവൃക്ഷം രാമനാകുന്ന കൊടുങ്കാറ്റിനാൽ ഈ രണത്തിൽ പൊട്ടിച്ചിന്നി വീണുവല്ലോ. ഉഗ്രതേജസ്സാകുന്ന കൊമ്പുകൾ, ഉത്തമ വംശജാതന്മാരുടെ കൂട്ടം, കോപപരാക്രമങ്ങളാകുന്ന ശരീരപാർശ്വങ്ങൾ, പ്രസാദമാകുന്ന തുമ്പിക്കൈ, ഇങ്ങനെയുള്ള രാവണനാകുന്ന മദയാന ഇക്ഷ്വാകുവംശജാതനായ രാമനാകുന്ന സിംഹത്താൽ മസ്തകം പിളർന്ന് പഴിഞ്ഞുകഴിഞ്ഞു. പരാക്രമവും ഉത്സാഹവും കൊണ്ട് ജ്വലിക്കുന്ന നാളങ്ങൾ, സ്വശക്തിയാകുന്ന ചൂട്, ശ്വാസോച്ഛ്വാസങ്ങളാകുന്ന പുക, ഇങ്ങനെ പ്രതാപമാർന്ന രാക്ഷസാഗ്നി രാമനാകുന്ന കാർമേഘത്തിൻ്റെ വർഷത്താൽ അണഞ്ഞുപോയി. അരക്കന്മാരാകുന്ന വാല്, ശത്രുഹനനമാകുന്ന പൂഞ്ഞയും കൊമ്പുകളും അരിനിഗ്രഹത്തിൽ മുമ്പൻ ദശാസ്യനാകുന്ന വൻകാള രാജേന്ദ്രനാകുന്ന വ്യാഘ്രത്താൽ ഹതനായി തീർന്നുവല്ലോ. വ്യസനക്രാന്തനായ വിഭീഷണൻ തികച്ചും സുവ്യക്താർത്ഥത്തോടു കൂടിയും യുക്തി ചേർന്നതുമായ ഇത്തരം വാക്കുകൾ പറയുന്നത് കേട്ട രഘുപതി, ഹേ വിഭീഷണ, യുദ്ധത്തിൽ മഹാപരാക്രമിയാണ് രാവണൻ. യത്നിക്കാതെയല്ല നിലം പതിച്ചതും. അത്യുത്തമമായ മഹോത്സവമാർന്ന ഇവൻ യുദ്ധത്തിൽ അല്പവും കൂസാതെയാണ് വീണത്. ക്ഷത്രിയധർമ്മത്തിൽ സുസ്ഥിരനായിട്ടുള്ളവർ ഇങ്ങനെ ദുഃഖിക്കാറില്ല. ശ്രേയസ്സിനെ ആഗ്രഹിച്ചുകൊണ്ടാണ് പോർനിലത്തിൽ വീഴുക പതിവ്. ബുദ്ധിമാനായ ഏതൊരുവൻ ഇന്ദ്രനോടൊത്ത മൂന്ന് ലോകത്തെയും വിറപ്പിച്ചുവോ അവൻ മരിച്ചതിൽ ദുഃഖിക്കുന്നത് അയുക്തമാണ്. ഒരുവനും ഒരു കാലത്തും യുദ്ധത്തിൽ ജയം മാത്രം ഉണ്ടായിട്ടില്ല. അരികളെ വധിക്കാം, ചിലപ്പോൾ മറിച്ച് അരികൾ ഇങ്ങോട്ട് നിഗ്രഹിച്ചു എന്ന് വരാം. ഇങ്ങനെയാണ് പ്രാചീനകാലം മുതൽക്കേ തന്നെയുള്ള ക്ഷത്രിയർക്ക് യോജിച്ച ഗതി. മാത്രമല്ല, ക്ഷത്രിയൻ യുദ്ധത്തിൽ മരിച്ചാൽ വ്യസനിക്കരുത് എന്നാണ് നിശ്ചയം തന്നെ. ഈ നിയമത്തെ ആലോചിച്ച് അഴൽ വെടിഞ്ഞ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ആലോചിച്ചുറയ്ക്കൂ. ശ്രീരാമവാക്കുകൾ കേട്ട രാക്ഷസേശ്വരൻ ദുഃഖാഗ്നിതപ്തനായി അഗ്രജഹിതത്തിന് മേലാൽ വേണ്ടത് ഇങ്ങനെ അറിയിച്ചു. ഈ പുരുഷശ്രേഷ്ഠൻ ഇന്നുവരെയും ഒരു യുദ്ധത്തിലും പരാജയം പ്രാപിച്ചിട്ടില്ല. ദേവസൈന്യങ്ങളോടുകൂടിയ ദേവേന്ദ്രനെ തോൽപ്പിച്ച ഇദ്ദേഹം സാഗരം തീരത്തോട് അണഞ്ഞ പോലെ ഇന്ന് ഇവിടുത്തോട് തോറ്റു. അർത്ഥികളെ സംതൃപ്തരാക്കി തീർക്കത്തക്ക വിധം യഥേഷ്ടം ദാനങ്ങൾ ചെയ്തു. ആശിച്ച സുഖങ്ങളെല്ലാം അനുഭവിച്ചു. ആശ്രിതന്മാരെ സ്തുത്യർഹമായി ഭരിച്ചു. സുഹൃത്തുക്കളിൽ ധാരാളം ധനങ്ങൾ ചൊരിഞ്ഞു. മാറ്റാരിൽ ഇന്നുവരെയും പക വീട്ടിപ്പോന്നു. മഹാതപസ് അനേകകാലം ചെയ്തവൻ, അഗ്നിഹോമാദികൾ യഥാവിധി ചെയ്തിട്ടുള്ളവൻ, വേദങ്ങളെല്ലാം തികച്ചും അറിയുന്നവൻ, ഉത്തമങ്ങളായ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിൽ മഹാശൂരൻ ഇഹലോകവാസം വെടിഞ്ഞു. അവിടുത്തെ അനുഗ്രഹത്താൽ അഗ്രജന് യോജിച്ച കൃത്യം ഞാൻ ചെയ്തു കൊള്ളട്ടെ. വിഭീഷണന്റെ ദീനവാക്കുകൾ കേട്ട മഹാപ്രഭു ആനന്ദസ്വരൂപമാർന്ന ശ്രീരാമചന്ദ്രൻ രാവണന്റെ സ്വർഗപ്രാപ്തികരമായ വാക്കുകൾ അരുളി ചെയ്തു. മരിക്കുന്നതുവരെയാണ് വൈരങ്ങൾ. കാര്യങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നാം സാധിച്ചു. അഗ്രജനെ യോജിക്കുന്ന തരത്തിൽ സംസ്കാരം ചെയ്യൂ. അങ്ങേക്ക് എങ്ങനെയാണോ ഇദ്ദേഹം, അതുപോലെ തന്നെയാണ് എനിക്കും. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.